പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം കഴിഞ്ഞ് പത്ത് വർഷം തികയുമ്പോഴും അത്യാഹിത വിഭാഗം ആരംഭിക്കാനായില്ല. കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് നിർമ്മിച്ച മെഡിക്കൽ കോളേജ് ഉണ്ടായിട്ടും ജില്ലയിലുള്ളവർ വിദഗ്ധ ചികിത്സയ്ക്ക് തൃശൂരോ കോയമ്പത്തൂരോ പോകേണ്ട സ്ഥിതിയാണ്. പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ആശുപത്രിയിലെ നിയമനങ്ങൾ നടക്കുന്നത് പിൻവാതിലിലൂടെയാണെന്ന ആരോപണമുണ്ട്.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ചതാണ് പാലക്കാട്ടെ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രി. പട്ടികജാതി വകുപ്പിന് കീഴിലാണ് മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നത്. പട്ടികജാതി വകുപ്പിന്റെ പ്ലാൻ ഫണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ഉപയോഗിച്ചാണ് മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നിലവിൽ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നത് നാനൂറ്റി അൻപത്തിയെട്ട് ജീവനക്കാരാണ്. ഇതിൽ ഇരുന്നൂറിലധികം ജീവനക്കാരെ നിയമിച്ചത് യു ഡി എഫിന്റെ ഭരണകാലത്താണ്. രണ്ടായിരത്തി പതിനാറിൽ ഭരണത്തിലെത്തുമ്പോൾ ആശുപത്രിയിലെ എല്ലാ പിൻവാതിൽ നിയമനങ്ങളും റദ്ദാക്കണമെന്നായിരുന്നു ഇടതു സർക്കാരിന്റെ വാഗ്ദാനം. ആശുപത്രിയിലെ നിയമനം പൂർണ്ണമായും പി എസ് സി വഴി നടപ്പാക്കുമെന്നും ഇടതു സർക്കാർ ഉറപ്പു നൽകി. എന്നാൽ ഇടത് സർക്കാരും പിൻവാതിൽ നിയമനം തുടർന്നു എന്നാണ് ആരോപണം. ഇതൊരു സർക്കാർ സ്ഥാപനമാണെന്നിരിക്കെ നാളിതുവരെയും ഒരു നിയമനം പോലും പി എസ് സി വഴി നടത്തിയിട്ടില്ല എന്നു മാത്രമല്ല, ഈ പത്ത് വർഷ കാലയളവിൽ ഒരു ഒഴിവ് പോലും കേരള പബ്ലിക് സർവീസ് കമ്മീഷന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിപ്പോർട്ട് ചെയ്യാത്ത നിരവധി നിയമനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നിയമനങ്ങളിൽ എഴുപത്തിയഞ്ച് ശതമാനം പട്ടികജാതി സംവരണം വേണമെന്നിരിക്കെ ഈ നിർദ്ദേശം അട്ടിമറിക്കപ്പെടുകയാണ്. അതേസമയം ഉദ്ഘാടനം കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും പാലക്കാട് മെഡിക്കൽ കോളേജിൽ കിടത്തി ചികിത്സയ്ക്ക് കൃത്യമായ സൗകര്യങ്ങളില്ല എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. കിടത്തി ചികിത്സയ്ക്കായി പാലക്കാട്ടുകാർ ആശ്രയിക്കുന്നത് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയെയാണ്. മാസങ്ങൾക്ക് മുമ്പ് ആശുപത്രിയിലെ കിടത്തി ചികിത്സയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നേരിട്ടെത്തിയായിരുന്നു നിർവഹിച്ചത്. നൂറ് കിടക്കകൾ ഉള്ളതായിരുന്നു ആദ്യഘട്ട കിടത്തി ചികിത്സാ സൗകര്യം. പക്ഷേ അത്യാഹിത വിഭാഗവും സ്കാനിങ്ങും തുടങ്ങിയ സേവനം പൂർണ്ണമാവാത്തതിനാൽ കിടത്തി ചികിത്സ മുടങ്ങുന്നുവെന്നാണ് ആക്ഷേപം.
നാളിതുവരെ എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയോളം രൂപ ചിലവഴിച്ച, എല്ലാ രേഖകളിലും ഒരു സർക്കാർ സ്ഥാപനമാണ് എന്ന് വ്യക്തമാക്കുന്ന പാലക്കാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഉദ്ഘാടനം കഴിഞ്ഞ് പത്ത് വർഷം തികയുന്ന ഈ സാഹചര്യത്തിലും കിടത്തി ചികിത്സ ആരംഭിച്ചിട്ടില്ല എന്നുള്ളത് പാലക്കാട്ടുകാരെ സംബന്ധിച്ച് അത്യധികം വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. പാലക്കാടിന് സ്വന്തമായിട്ട് ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് ഉണ്ടായിട്ടും ഒരു വിദഗ്ധ ചികിത്സ ആവശ്യമാണെങ്കിൽ തൃശ്ശൂരിലെയോ കോയമ്പത്തൂരിലെയോ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് ഇന്നും പാലക്കാട്ടുകാർ. പട്ടികജാതി വികസന വകുപ്പിന് കീഴിലാണ് ഈ സർക്കാർ മെഡിക്കൽ കോളേജ് ഉള്ളത്. സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നത്. പട്ടികജാതി വികസന വകുപ്പിൻ്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നത്. അതായത് സർക്കാരിൻ്റെ എല്ലാ രേഖകളിലും ഇതൊരു ഗവൺമെൻറ് സ്ഥാപനമാണ്. അങ്ങനെ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായി ഒരു നിയമനം പോലും പി എസ് സി വഴി നടത്തിയിട്ടില്ല. ഏറ്റവും രസകരമായ വസ്തുത, ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഒരു നിയമന ഒഴിവ് പോലും ഈ സർക്കാർ സ്ഥാപനം കേരള പബ്ലിക് സർവീസ് കമ്മീഷന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
നോട്ടിഫൈ ചെയ്യാത്ത നിരവധി നിയമനങ്ങൾ ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചില വിഭാഗങ്ങളിലെ ഒ പി പ്രവർത്തനം മാത്രമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കുന്നത്. സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ ചികിത്സയ്ക്കെത്തുന്നത് ചുരുക്കം ആളുകളാണ്. ആശുപത്രി യാഥാർത്ഥ്യമാക്കാത്തതിനാൽ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നേരിടുന്നത് വലിയ പ്രതിസന്ധികളാണ്. പഠനത്തിന് ജില്ലാ ആശുപത്രിയെ ആശ്രയിക്കേണ്ട അവസ്ഥയുമുണ്ട്. അധ്യാപകരുടെ കുറവ് ഇപ്പോഴുമുണ്ടെന്ന വിമർശനവുമുണ്ട്.
മെഡിക്കൽ കോളേജ് ആശ്രയിച്ചാണ് ഞങ്ങൾ ഓട്ടോ ലോൺ എടുത്തൊക്കെ വണ്ടി മേടിച്ചത്. പക്ഷേ മെഡിക്കൽ കോളേജ് ഓപ്പൺ ഓപ്പൺ ഓപ്പണായിട്ട് പത്ത് വർഷമായി. പത്ത് വർഷ ശേഷം ഇതുവരെയും ഒരു I P O ഒരു എം എൻ സി അവിടെ തുടങ്ങിയിട്ടില്ല. ഇന്ന് വരെയും ജനങ്ങൾ ഒരുപാട് ഒരുപാട് വലയുന്നുണ്ട്. തൃശ്ശൂർക്ക് പോകേണ്ട ആൾക്കാർ, കോയമ്പത്തൂർക്ക് പോകേണ്ട ആൾക്കാരൊക്കെ ഇവിടെ മെഡിക്കൽ കോളേജ് ഉള്ളത് കൊണ്ട് നമുക്കത് ആശ്രയിച്ച് നിൽക്കുന്നത്. പക്ഷേ മെഡിക്കൽ കോളേജിൽ ഒരു സജ്ജീകരണവും ഇന്ന് വരെ അവർ പ്രവർത്തിച്ചിട്ടില്ല. ഇല്ലില്ല, അത്യാഹിതം അത്യാഹിതം തുടങ്ങാമെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടില്ല. അവർ വെറുതെ ഒരു ഒരു ജനറൽ വേണ്ടി മെഡിക്കൽ കോളേജിൽ കുറേ ഡോക്ടർമാരിക്കുന്നുണ്ട്. പക്ഷേ ആൾക്കാരെല്ലാവരും തിരിഞ്ഞു പോകുന്നുണ്ട്, വന്ന് തിരിഞ്ഞു പോകണം. പക്ഷേ ഇവിടെ അതിനുള്ള സജ്ജീകരണം ഒന്നുമില്ല. വന്ന് ഇതുവരെ പത്ത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്ററും അവിടെ നിന്നൊക്കെയാണ് അവിടെ വരുന്നത്. ഇവിടെ വന്ന് തിരിഞ്ഞു പോകണം.
U T V news, Palakkad.